ദേശീയ പണിമുടക്കിലും സ്തംഭിക്കാതെ പയ്യാവൂർ പട്ടണം. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പട്ടണം പ്രദേശത്ത് ഈ പണിമുടക്ക് ദിവസവും ജനജീവിതം തടസ്സമില്ലാതെ തുടർന്നു. പയ്യാവൂർ ഊട്ടുമഹോത്സവം നടക്കുന്നതിനാലാണ് പണിമുടക്ക് ഇവിടെ സാരമായി ബാധിക്കാതിരുന്നത്. ടൗൺ പ്രദേശത്തെ കടകളും പെട്രോൾ പമ്പ്, ഓട്ടോ ടാക്സി സ്റ്റാൻഡും സജീവമായിരുന്നു. കുടക് മലയാളി കൂട്ടായ്മയുടെ ഉത്സവം കൂടിയാണ് പയ്യാവൂർ ക്ഷേത്രത്തിലെ ഊട്ടുമഹോത്സവം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഉത്സവത്തിനുണ്ട്. കുടകർ കാളപ്പുറത്ത് അരിയുമായി കർണാടക കേരള വനത്തിലൂടെ എത്തി ക്ഷേത്രത്തിൽ അരി സമർപ്പിക്കുന്നതു മുതലാണ് ഇവിടെ ഉത്സവം ആരംഭിക്കുന്നത്. ഇന്ന് ചൂളിയാട് ദേശവാസികളുടെ ഓലക്കാഴ്ച ഉണ്ടായിരുന്നു. തുടർന്ന് തിടമ്പ് എഴുന്നള്ളത്തും നടക്കും. തുടർ ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങൾ ഉൾപ്പെടെയുള്ളവ അരങ്ങേറും. മഹോത്സവ ദിവസമായ കുംഭം 10-ന് കുടകരുടെ മടക്കയാത്ര കാണാൻ നിരവധി ഭക്തന്മാരാണ് എത്തിച്ചേരുക.
പൗരാണികമായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പയ്യാവൂർ ശിവക്ഷേത്ര ഊട്ടുത്സവത്തിൻ്റെ പ്രാരംഭ ദിനമായ ഇന്ന് ചൂളിയാട്ട് ദേശവാസികളുടെ ഓലക്കാഴ്ചയോടുകൂടി ആരംഭിക്കുകയാണ്. ഭഗവാന്റെ ശ്രീകോവിലിന് മുന്നിലിടാനുള്ള പന്തലിൻ്റെ ഓലക്കാഴ്ചയുമായി ചൂളിയാട്ട് നിവാസികൾ എത്തുന്നതോടുകൂടി ഇന്നത്തെ ഉത്സവത്തിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയാണ്. വൈകുന്നേരം 5 മണിക്ക് മേളപ്രദക്ഷിണത്തോടുകൂടി ഉള്ള തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും, വൈകുന്നേരം പയ്യാവൂർ ദേശവാസികളുടെയും കൈതപ്രം ദേശവാസികളുടെയും ഊട്ടുകാഴ്ച, വൈകുന്നേരം 7:30-ക്ക് സാംസ്കാരിക സമ്മേളനവും നടക്കുന്നതാണ്. ഹർത്താൽ ദിനമായ ഇന്നും പയ്യാവൂർ ഉത്സവത്തിൻ്റെ ആദ്യ ദിവസം എന്ന നിലയിൽ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ് പയ്യാവൂരമ്പലത്തിലേക്ക്. എല്ലാ കടകളും വാഹന സൗകര്യങ്ങളും ഇന്നും ബന്ദ് ദിനമായി ഇന്നും ഉണ്ട് എന്നാണ് പറയാനുള്ളത്. എല്ലാ ആൾക്കാരെയും പയ്യാവൂർ ശ്രീ ശിവക്ഷേത്രത്തിലെ ഊട്ടുത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.